changanacherry എന്ന് പറയുമ്പോൾ അതെൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്. കാരണം ഞാൻ പഠിച്ചു വളർന്നു വന്നത് ഇന്ന് ഈ ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ ഇങ്ങനെ ധൈര്യത്തോടെ കാല് ഊന്നി നിൽക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് changanacherry തന്നെയാണ്. കുറച്ചു പേർക്കെങ്കിലും ഒക്കെ അറിയാമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ പഠിച്ചു വളർന്നു വന്നത് changanacherry ചെത്തിപ്പുഴയിലുള്ള SD സിസ്റ്റേഴ്സിൻ്റെ മേഴ്സി ഹോം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ്. എൻ്റെ സ്കൂൾ കാലഘട്ടമൊക്കെ ഞാൻ പഠിച്ചത് JMLP പാറ സ്കൂളിലും അതുപോലെ തന്നെ saint Teresa's higher secondary Vazhappally സ്കൂളിലുമായിട്ടായിരുന്നു. നമുക്കറിയാം, രണ്ട് കൈകളുമില്ലാത്ത ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ ഉയരും. എൻ്റെ ജീവിതത്തിലും ഞാനും ഏറ്റവും അധികം കേട്ടേക്കുന്ന ഒരു ചോദ്യം എങ്ങനെ, എന്ത് എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയെന്ന് പറയാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറി ഇന്ന് ഏഷ്യയിലെ ആദ്യത്തെ വനിത, ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ആദ്യത്തെ വനിത എന്നൊക്കെ പറയുമ്പോഴും എന്നെ അതിന് പ്രാപ്തിയാക്കിയത് മേഴ്സി ഹോമും SD സിസ്റ്റേഴ്സുമാണ്, ഈ ചങ്ങനാശ്ശേരിയാണ്. ബഹുമാനപ്പെട്ട പെരുന്തോട്ടം പിതാവേ, അങ്ങയുടെ മുന്നിൽ നിന്ന് ഇത് പറയുമ്പോൾ ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടെടുത്ത ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് changanacherry കുരിശുമൂടുള്ള saint Joseph's college of communication പഠിക്കുക എന്നുള്ളതായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ ഇത് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് കോളേജായിരുന്നു മീഡിയ സ്റ്റഡീസിന് വേണ്ടി. ഇന്നിവിടെ വന്നപ്പോൾ ഞാൻ സെലിൻ ജോസഫിനോട് പറയുമായിരുന്നു, ഞാനും ഈ SB കോളേജിൽ പഠിക്കേണ്ടതായിരുന്നു. അപ്പം അമ്മ ചേച്ചി പിന്നെ എന്ത് പറ്റി? അപ്പോൾ മീഡിയ സ്റ്റഡീസിന് വേണ്ടിയിട്ട് നമ്മുടെ കുരിശുമൂടുള്ള സെന്റ് ജോസഫ്സ് കോളേജിലേക്ക് സ്റ്റഡീസ് എല്ലാം മാറ്റിയപ്പോൾ ഞാനും ആ ഒരു കാലഘട്ടത്തിൽ വളരെ റിസ്കോട് കൂടി തന്നെയാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തതും. എൻ്റെ കോളേജ് കാലഘട്ടം വളരെ മനോഹരമായിട്ട് ഉയർന്ന മാർക്കോട് കൂടി പാസ്സാകാനും ഒപ്പം തന്നെ കോളേജ് അധികൃതർ എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരികയും ചെയ്തു. ഒരുപാട് സന്തോഷം. ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ പേരൻസാണ്, ഗ്രാൻഡ് പേരൻസാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴി നടന്നു വരുമ്പോൾ ഈ റാലി ഞാനവിടെ മേഴ്സി ഹോമിൽ ഞാനും സെലിൻ ജോസഫിനെയും കൂടി ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. രണ്ട് കാരണങ്ങളായിരുന്നു എൻ്റെ സങ്കടം. കാരണം ഒന്ന്, നിങ്ങൾ ഈ വെയിലത്ത് നടന്നു വരുന്നു. രണ്ടാമത്തെ കാരണം, നിങ്ങളെ ഒറ്റ ഒരാളെ പോലും വേർക്കുന്നുണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഒരു മനുഷ്യന് പോലും ഒരു ടവലെടുത്തൊന്ന് മുഖം തുടയ്ക്കുന്നതോ ഒരാളുടെ പോലും ഒന്ന് ഷർട്ട് നനഞ്ഞിരിക്കുന്നതോ കാണുന്നില്ല. കാരണം എനിക്കൊന്നും അതൊരു വലിയ അനുഗ്രഹമാണെന്ന് തോന്നുന്നു. തൊഴിലാളി ദിനത്തിൽ നിങ്ങളെല്ലാം തൊഴിലാളികളായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന, എന്നും വേർപ്പോടുകൂടി അധ്വാനിച്ച് ജീവിക്കുന്ന നിങ്ങൾ ആയതുകൊണ്ടാകാം ഇന്ന് ഈ കൊടും ചൂടത്തും ഈ വെയിലത്തും നടന്നു വന്നിട്ട് നിങ്ങൾ വിയർക്കാതിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, യൗസേപ്പിതാവിനെ കാരുണ്യവാനും നീതിമാനുമായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളോട് കാരുണ്യവാനും നീതിമാനുമാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും, അതെ, ഞാൻ എൻ്റെ മക്കളെ അടുത്ത് കാരുണ്യവാനും നീതിമാനുമായിട്ടാണ് പ്രവർത്തിക്കാറെന്ന്. പക്ഷെ ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളൊക്കെ നിങ്ങളുടെ വിയർപ്പിൻ്റെ വില എന്താണെന്ന് മക്കൾക്ക് തിരിച്ചറിവ് കൊടുക്കുന്നുണ്ടോ? എങ്കിൽ മാത്രമേ നിങ്ങൾ ഈ വിയർത്ത് അധ്വാനിക്കുന്നതിനൊരു ഫലമുണ്ടാകത്തുള്ളൂ. ഒരുപാടൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിലോട്ട് ഇട്ട് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു.